സുപ്രഭാതം പത്രത്തിൽ ഈ ഇന്ത്യ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നൊരു വലിയ പരസ്യം വന്നിട്ടുണ്ട്. പലയിടത്തും പത്രം കത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വലിയ വിവാദമായിരുന്നു.
അല്ല, അതെ, അത് വേറെ വിഷയം. അത് പരസ്യമല്ലേ, പരസ്യം. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, പരസ്യം ഓരോ പത്രത്തിലും വരും. ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ലാന്ന്, ഇന്ത്യക്ക് രക്ഷയില്ല എന്ന് പറഞ്ഞാൽ അതൊരു തമാശയല്ലേ? അങ്ങനെ ഒരു പരസ്യം കൊടുക്കുമ്പോൾ നമ്മൾക്ക് കുറച്ച് ഔചിത്യം വേണ്ടേ? അതായത് പശ്ചിമഘട്ടത്തിനപ്പുറം ഇടതില്ലല്ലോ, പശ്ചിമഘട്ടത്തിനപ്പുറം ഇന്ത്യ ഇല്ലേ? പശ്ചിമഘട്ടത്തിനപ്പുറം ഇന്ത്യയിൽ ഒരു ഇടതു മുന്നണി സ്ഥാനാർത്ഥി ജയിക്കണം എന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോയാൽ congress സപ്പോർട്ട് ചെയ്യണം, ബംഗാളിലേക്ക് പോയാൽ congress സപ്പോർട്ട് ചെയ്യണം, ത്രിപുരയിലേക്ക് പോയാൽ ഒക്കെ മുന്നണിയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങ് പോയാൽ പിന്നെ തീരെ ഇല്ലാത്ത ഒരാൾ പറയാണ് ഇത് ഇടതു മുന്നണി ഇല്ലെങ്കിൽ ഇന്ത്യ ഇല്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ കൂടുതലാണ്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ആവറേജ് ബുദ്ധി മലയാളികൾക്കില്ലേ? അതുകൊണ്ട് ഇന്ത്യ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് കൂടുതൽ സീറ്റ് കിട്ടണം. കൂടുതൽ അവർക്കും കിട്ടും, ഒന്നോ രണ്ടോ സീറ്റ്. തമിഴ്നാട്ടിലാണെങ്കിൽ നമുക്കുമുണ്ട്, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇന്ത്യ ഇടതില്ലെങ്കിൽ ഇന്ത്യക്ക് രക്ഷയില്ല എന്നുള്ള മുദ്രാവാക്യം വലിയൊരു തമാശയാണ്. അവരില്ലല്ലോ.